റേഷൻ കടയിൽ നിന്ന് കിട്ടണ ഗോതമ്പില്ലേ, അപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് നമുക്കത് കഴുകിയിട്ട് വെയിലത്ത് ഉണക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഉണക്കി കൊണ്ട് പോയാലേ മില്ലിൽ നമുക്ക് പൊടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിപ്പം കഞ്ഞി കുടിക്കണം, ഉപ്പുമാവ് ഉണ്ടാക്കണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് മിക്സി തന്നെ പൊടിച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഗോതമ്പെടുത്ത്, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, കുറേശ്ശെ കുറേശ്ശെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ കുറച്ച് ഗോതമ്പ് ഒരു 2 നാഴി എന്നൊക്കെ പറയില്ലേ, 2 ഗ്ലാസ്, അത് അത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് രാവിലെ തന്നെ എടുത്ത് കഴുകി അരിപ്പ് പാത്രമില്ലേ അതിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫാനിന്റെ മൂട്ടി വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഇത് ഒരു വൈകുന്നേരമാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അത്രയും നേരം വെള്ളമൊക്കെ തോർന്ന് കിട്ടും കേട്ടോ. മഴയില്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചും ഇത് കഴുകിയെടുത്തിട്ട് ഉണക്കിയെടുക്കാം. കുറച്ച് വെള്ളത്തിന്റെ ഈർപ്പമുണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിത് എന്തായാലും പുറത്ത് സൂക്ഷിക്കില്ല, പൊടിച്ചിട്ട് മിച്ചം വരികയാണെങ്കിൽ ഫ്രിഡ്ജിനകത്താണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ വെള്ളത്തിന്റെ ഈർപ്പം ഇരുന്നാൽ പെട്ടെന്ന് അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. ചെറിയൊരു ഈർപ്പമൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണേ. എന്റെ അമ്മയൊക്കെ പണ്ട് ഗോതമ്പ് ഉരളിലിട്ട് പൊടിച്ചെടുക്കണ എങ്ങനെയെന്ന് വെച്ചാൽ ഇതേപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ഗോതമ്പ് ചെറുതായിട്ട് ഉണക്കിയെടുക്കും. ഉണങ്ങി കൊണ്ടുവന്ന ഗോതമ്പ് ഉരളിലിട്ട് കുറേശ്ശെ വെള്ളം തളിച്ച് ഇടിച്ചിടിച്ചാണ് എടുക്കണത് കേട്ടോ. നമുക്ക് മിക്സിയിലായതുകൊണ്ട് അങ്ങനെയൊന്നും വെള്ളമൊന്നും തളിക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ പൊടിഞ്ഞ് കിട്ടും. ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ ഈർപ്പമുള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടില്ല പൊടിയാൻ, നല്ല സ്പീഡിൽ തന്നെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാ ഗോതമ്പും ഇതുപോലെ പൊടിച്ചെടുക്കണം. ഒരുപാട് തരി പോലെ പൊടിയത്തില്ല, ഒന്ന് ചതച്ചെടുത്ത ആ ഒരു ഫീലിൽ തന്നെ കിടക്കുള്ളൂ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുകൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ. ദാ ഇതേപോലെ നമുക്ക് എത്രത്തോളം പൊടിഞ്ഞ് കിട്ടണോ അത്രത്തോളം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. നനവുള്ളതുകൊണ്ട് മിക്സിയുടെ ജാറിനൊന്നും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഞങ്ങൾ കൂടെ കൂടെ ഇത് ചെയ്യണതാണ്. ഇതാ ഇതേപോലെ തന്നെ മുഴുവൻ ഗോതമ്പും നമുക്ക് പൊടിച്ചെടുത്തുകൊണ്ട് വരാമേ. ഇതാ മുഴുവൻ ഗോതമ്പും ഇതുപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞിക്ക് ആവശ്യമുള്ള ഗോതമ്പെടുക്കാമേ. ബാക്കി വേറൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതുകൊണ്ട് നമുക്ക് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു 2-3 പിടിയോളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കഞ്ഞിക്ക് അത്രയും മതി ഒരു ചെറിയ ഫാമിലിക്ക്. ഞങ്ങൾ ഇവിടെ അച്ഛൻ, അമ്മ, എനിക്ക്, ഹസ്ബൻഡിന്, മോക്ക് ഇത്രയും പേർക്കും കൂടെ ഇത്രയും മതിയായിരുന്നു. ഇതാ ഒരു 4 പിടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ പയറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പയർ, ഒരു പിടിയോളം പയറാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുവാണേ.
പയർ നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗോതമ്പ് ഒന്നും കൂടി കഴുകിയെടുക്കുവേ. പയർ അതിന് ശേഷം ചേർത്താലും മതി. ഞാൻ പിന്നെ ആദ്യമേ അങ്ങ് ചേർത്ത് കൊടുത്ത് ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാമേ. ഇതൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴേ ഇതിനടങ്ങിയിരിക്കുന്ന തവിടൊക്കെ ഇതാ മീതിയിലിങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അതിനെ ഒഴിച്ച് മാറ്റി കളയണം. അങ്ങനെ 2-3 പ്രാവശ്യം കഴുകുമ്പോൾ ഇതിനെ അകത്തുള്ള തവിട് അത്രയും പോയി കിട്ടുമേ. ഇതാ ഇതേപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ഇതാ കണ്ട തവിട് നിമിർന്ന് നിൽക്കണത്, അതിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് അങ്ങ് കളയാം. അതേപോലെ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. പിന്നെ ബാക്കി ഞാൻ 2-3 പ്രാവശ്യം കൂടി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2-3 പ്രാവശ്യം കഴുകിയെടുത്ത് കൊണ്ടുവന്ന് കണ്ടത് അവിടെ അത്രയും പോയി. ഇനി അതിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വേവിക്കാനായിട്ട് വെക്കാമേ. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാമേ. അപ്പോൾ അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ മഴ സമയമൊക്കെ ആയപ്പോൾ ഈ മാങ്ങയൊക്കെ വീണ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ പുളിപ്പ് കുറച്ചൊരു ചെറിയൊരു അച്ചാറുണ്ടാക്കാമേ. എല്ലാവർക്കും അറിയാവുന്നുള്ള റെസിപ്പിയാണ്. അത് എന്റെ രീതിക്ക് ഞാൻ ഉണ്ടാക്കണതാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ മാങ്ങ ഇത്തിരി വലിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തതിന് ശേഷം ഇതാ ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണത്. ഇതാ 2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് മുളക് പൊടി ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ ഇനി അതിലേക്ക് മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതാ മാങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇനി അതിലേക്ക് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേ. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കുറച്ച് ശർക്കരയും കൂടി ചെത്തിയിട്ട് കൊടുക്കണേ. നമുക്ക് മധുരത്തിന് എത്ര വേണോ അത്രയും. ഞാൻ ഒരു ഉണ്ട ശർക്കരയില്ലേ അതിന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചെടുക്കണം.
ഇത് നല്ല തിളച്ച് ചാറൊക്കെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് തിരുവനന്തപുരത്തിന്റെ റെസിപ്പിയല്ല, എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്ന് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറുകി കിട്ടും കേട്ടോ. പുളിയുള്ള മാങ്ങ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചാറൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് കഞ്ഞിക്ക് ഇതാണ് നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. അതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ ശർക്കര മാങ്ങ എന്നൊക്കെയാണ് കേട്ടോ പറയണത്. നമ്മൾ അച്ചാറെന്നങ്ങ് പറഞ്ഞു. ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ സാധാരണ പുളിയുള്ള മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറുള്ളത്. ഇനി നമുക്ക് കഞ്ഞി നോക്കാം. ഇതാ കഞ്ഞി ആയിട്ടുണ്ട്. ഇത് ആദ്യം 7 വിസിൽ കേട്ടതിന് ശേഷം ഞാനത് തുറന്ന് നോക്കി. അപ്പോൾ വേവ് കുറവായിരുന്നു. വീണ്ടും 7 വിസിലും കൂടെ കേട്ട് കേട്ടോ. മൊത്തം 14 വിസിൽ കേട്ടപ്പോഴാണ് വെന്ത് കിട്ടിയത്. പിന്നെ ഓരോ കുക്കറിന്റെ ഇത് കണക്കിരിക്കും. ഇത് ഇത്തിരി പഴയ കുക്കറായതുകൊണ്ട് ഇങ്ങനെയാണ് എനിക്ക് വെന്ത് കിട്ടിയത് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കണേണ് ഇഷ്ടം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ തിരുവിയതും കൂടി ഇട്ട് കൊടുക്കാമേ. ഉപ്പുണ്ടോയെന്ന് നോക്കിക്കൊള്ളണേ. ഞാൻ ആദ്യം വേവിക്കാൻ നേരത്തിട്ട് ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ തിരുവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഈ കഞ്ഞി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതേപോലെ തന്നെ ആ മാങ്ങ റെസിപ്പിയും നന്നായിട്ട് ഇളക്കിയെടുക്കണം എന്നിട്ട്. അപ്പോൾ ഗോതമ്പ് കഞ്ഞി ഇങ്ങനെയൊക്കെ കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് നമ്മളെ മനസ്സ് പണ്ടത്തെ കാലത്തോട്ട് പോകും. നമ്മളെ വീട്ടിലൊക്കെ പണ്ട് ഇങ്ങനെയൊക്കെയാണ് കഞ്ഞിയൊക്കെ വെക്കണത്. ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ ഗോതമ്പൊക്കെ ഇതുപോലെ ഉരലിൽ കുത്തിയെടുത്താണ് കഞ്ഞി വെക്കണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഗോതമ്പ് മില്ലിൽ കൊടുത്തില്ല പൊടിച്ചില്ല എന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട, ഇതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. മിക്സിക്കൊന്നും ഒരു കുഴപ്പവും വരില്ല. ഫസ്റ്റ് ടൈമാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എന്റെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദാ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കഞ്ഞി പകർത്തിയെടുക്കാം കേട്ടോ. ദാ കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയാണേ. നല്ല ചൂട് കഞ്ഞി, ചൂട് ഗോതമ്പ് കഞ്ഞിയും മഴയും സൂപ്പറാണ് ഈ മഴയത്തൊക്കെ കുടിക്കാൻ അല്ലേ. ഇതാ നമ്മളെ ശർക്കര മാങ്ങയും റെഡി ആയിട്ടുണ്ട്. ഇതും വേറൊരു പാത്രത്തിലോട്ട് പകർത്താം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എന്റെ നന്ദി. Thanks for watching. Bye.